മദ്യപാനത്തിനിടെയുള്ള തർക്കത്തിനിടെ രണ്ടുപേരെ തലയ്ക്കടിച്ചു കൊന്നു. Bengaluru യെലഹങ്കയിലെ കെമിക്കൽ ഫാക്ടറിയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മൂന്ന് പേർ പോലീസ് പിടിയിലാണ്.
യെലഹങ്ക ന്യൂ ടൗണിന് സമീപം കഴിഞ്ഞ ഒരു വർഷമായി പൂട്ടിക്കിടന്ന കെമിക്കൽ ഫാക്ടറിയിലാണ് കൊലപാതകം. നേപ്പാൾ സ്വദേശികളായ വിക്രം സിംഗ്, ബീഹാർ സ്വദേശി തൂരി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇന്നലെ രാത്രി വിക്രമും തൂരിയും മറ്റു മൂന്നുപേരും ചേർന്ന് പൂട്ടിക്കിടക്കുന്ന ഫാക്ടറി കോമ്പൗണ്ടിലിരുന്ന് മദ്യപിച്ചു. ഇതിനിടയിൽ വാക്തർക്കമുണ്ടായി. തുടർന്ന് നടന്ന കയ്യാങ്കളിക്കിടെ ഇരുമ്പ് കമ്പി കൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കൊലപാതകത്തിനു ശേഷം പ്രതികൾ രക്ഷപ്പെട്ടു. ബഹളം കേട്ട പ്രദേശവാസികളിൽ ചിലരാണ് പോലീസിൽ വിവരമറിയിച്ചത്. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് പോലീസ് മൂന്നുപേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സമീപത്തെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരാണ് പിടിയിലായിട്ടുള്ളത്.
ಹಾಗೂ ದೇಹದ ವಿವಿಧ ಭಾಗಗಳಿಗೆ ಒಂದು ಹರಿತವಾದ ಆಯುಧದಿಂದ ಹಾಗೂ ಟೈಲ್ಸ್ ಪೀಸ್ಗಳಿಂದ ಹಲ್ಲೆ ನಡೆಸಿ ಕೊಲೆಗೈದಿರ್ತಕ್ಕಂಥದ್ದು ಮೇಲ್ನೋಟಕ್ಕೆ ಕಂಡು ಬಂದಿದೆ. ಇನ್ವೆಸ್ಟಿಗೇಷನ್ ನಡೀತಾ ಇದೆ.
എന്നാൽ കൊലപാതകത്തിന് കാരണമെന്തെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. കെമിക്കൽ ഫാക്ടറിയിലെ സുരക്ഷാ ജീവനക്കാരനാണ് കൊല്ലപ്പെട്ട വിക്രം. തൂരി സമീപത്തെ ഗാർമെന്റ് ഫാക്ടറിയിൽ ഡ്രൈവറായി ജോലി ചെയ്തു വരികയാണ്. കൊലപാതകം നടന്ന സ്ഥലത്ത് നിന്ന് മദ്യക്കുപ്പികളും കൊലയ്ക്കുപയോഗിച്ച ഇരുമ്പുവടിയും കണ്ടെടുത്തിട്ടുണ്ട്. Mathrubhumi News, Bengaluru.